നമസ്കാരം. hamas നേതാക്കളെ നമ്പറിട്ട് കാലപുരിക്കയച്ചു. ഹിസ്ബുള്ളയുടെയും ഹൂതി വിമതരുടെയും ശക്തി കേന്ദ്രങ്ങൾ തകർത്തെറിഞ്ഞു. ഇറാനെ നിലയ്ക്ക് നിർത്തി. ഇസ്രായേൽ തേരോട്ടം തുടരുകയാണ്. ഇപ്പോഴിതാ വ്യാഴാഴ്ച തെക്കൻ ഗസയിലെ വ്യോമാക്രമണത്തിൽ ഹമാസിന്റെ സൈനിക ഇന്റലിജൻസ് തലവൻ ഒസാമ തബാഷിനെ കൊലപ്പെടുത്തിയതായി ഇസ്രായേൽ സേന അറിയിച്ചിരിക്കുകയാണ്. hamas ഗ്രൂപ്പിന്റെ നിരീക്ഷണ ദൗത്യ യൂണിറ്റിന്റെ തലവൻ കൂടിയാണ് ഈ കൊല്ലപ്പെട്ടിരിക്കുന്ന osama tabash. ഇസ്രായേൽ സേനയുടെ പ്രസ്താവനയോട് hamas ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഒസാമ തബാഷിന്റെ കൊലപാതകം ഹമാസിന് കനത്ത തിരിച്ചടി തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന് നുഴഞ്ഞുകയറ്റം ആസൂത്രണം ചെയ്യുന്നതിലും ഏകോപിപ്പിക്കുന്നതിലും തബാഷ് വഹിച്ച പങ്ക് അത്ര ചെറുതൊന്നും അല്ലായിരുന്നു. യുദ്ധസമയത്ത് തബാഷിന്റെ യൂണിറ്റ് രഹസ്യാന്വേഷണ വിവരങ്ങൾ ശേഖരിക്കുകയും ഗസയിലെ ഇസ്രായേലി സൈനിക നീക്കങ്ങൾ നിരീക്ഷിക്കുകയും സേനയ്ക്കെതിരെ അതിരൂക്ഷമായ ആക്രമണം നടത്തുകയും ചെയ്തുവെന്ന് I D F കുറിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. ഹമാസിന്റെ രഹസ്യാന്വേഷണ ശ്രമങ്ങൾക്കും മേഖലയിലെ ഇസ്രായേൽ സേനയെ ലക്ഷ്യമിടാനുള്ള നീക്കങ്ങൾക്കും തബാഷിന്റെ കൊലപാതകം വലിയ തിരിച്ചടിയാണെന്നാണ് I D F വൃത്തങ്ങൾ പറയുന്നത്. അതേസമയം ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന സൈനിക ആക്രമണം നാലാം ദിവസത്തിലേക്ക് കടന്നിരിക്കുന്നു. കൂടുതൽ വ്യോമാക്രമണം ഉണ്ടാകുമെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാട്സ് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ചൊവ്വാഴ്ച ഇസ്രായേൽ വെടിനിർത്തൽ കരാർ ലംഘിച്ചതിന് പിന്നാലെ ഗസയിൽ നടത്തിയ അതിക്രമങ്ങളിൽ അറുന്നൂറ് ഫലസ്തീനികൾ കൊല്ലപ്പെട്ടതായി ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു. മുനമ്പിൽ ഇസ്രായേൽ വ്യോമാക്രമണങ്ങളും കര ആക്രമണങ്ങളും കനപ്പിച്ചതോടെ മരണസംഖ്യ ഇപ്പോഴും ഉയർന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥ തന്നെയാണ്. ഇന്നലെ മാത്രം നൂറിലധികം പേരാണ് മേഖലയിൽ കൊല്ലപ്പെട്ടത്. തെക്കൻ ഗസയിലെ റഫയിൽ കരസേന ആക്രമണം ആരംഭിച്ചതായും മധ്യപ്രദേശങ്ങൾക്കും ബൈത്ത് ലാഹിയ പട്ടണത്തിന് സമീപം വടക്കൻ ഭാഗത്തേക്ക് സൈന്യം കടന്നുകയറിക്കൊണ്ടിരിക്കുകയാണെന്നും ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കുകയും ചെയ്തു. ഗസ നഗരത്തിലെ സെയ്തൂൺ മേഖലയിൽ ഇസ്രായേൽ തീവ്രമായ വ്യോമാക്രമണം നടത്തുന്നതായി അന്താരാഷ്ട്ര മാധ്യമമായ അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിരുന്നു. തലസ്ഥാനമായ ഗസ സിറ്റി, ഖാൻ യൂനിസ് എന്നിവിടങ്ങളിലും ആക്രമണം കനപ്പിച്ചിട്ടുണ്ട്. ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ചതിന് മറുപടിയായി hamas റോക്കറ്റുകൾ തൊടുത്തതോടെയാണ് ഗസ വീണ്ടും യുദ്ധഭീതിയിലായത്. ഇതോടെ ഹമാസിനെതിരെ ആക്രമണം കടുപ്പിക്കുകയാണ് ഇസ്രായേൽ ചെയ്തത്. പലയിടത്തും കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിരവധി പേർ കുടുങ്ങിക്കിടക്കുകയാണ്. നെറ്റ്സരീം ഇടനാഴിയുടെ നിയന്ത്രണം കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സൈന്യം വീണ്ടും ഏറ്റെടുത്തിരുന്നു. തെക്കൻ മേഖലയിലുള്ളവരെ വടക്കൻ ഗസയിലേക്ക് കടക്കാൻ അനുവദിക്കില്ലെന്ന് സൈന്യം വ്യക്തമാക്കി തന്നെ രംഗത്തെത്തി കഴിഞ്ഞു. ഗസയ്ക്കൊപ്പം വെസ്റ്റ് ബാങ്കിലും ഇസ്രായേൽ സൈനിക നടപടികൾ ശക്തമാക്കിയിട്ടുണ്ട്. ഗസയിലെ ഇസ്രായേൽ ആക്രമണങ്ങളിൽ ഇതുവരെ കുറഞ്ഞത് നാൽപ്പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി പതിനേഴ് ഫലസ്തീനികൾ കൊല്ലപ്പെടുകയും ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഗസ ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കുകയും ചെയ്തു. അതേസമയം ഹമാസിന് കനത്ത തിരിച്ചടി നൽകിക്കൊണ്ടാണ് ഇസ്രായേൽ ഓരോ ദിവസവും മുന്നോട്ട് നീങ്ങുന്നത്.
സത്യം പറഞ്ഞാൽ ഹമാസിനിപ്പോൾ നേതാവില്ലാത്ത അവസ്ഥ തന്നെയാണ്. യുവ നേതാക്കൾ രംഗത്ത് എത്തുന്നുണ്ടെങ്കിലും അവരെയെല്ലാം തന്നെ തീർത്താണ് ഇസ്രായേൽ സൈന്യം മുന്നോട്ട് നീങ്ങിയിരിക്കുന്നത്. ശക്തമായ ഒരു മുന്നറിയിപ്പ് തന്നെയാണ് ബെഞ്ചമിൻ നെതന്യാഹു ഹമാസിന് നൽകിയിരിക്കുന്നത്. പല രീതിയിലും ഇത്തരത്തിൽ ഈ ഒരു ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാൻ ഇസ്രായേൽ ശ്രമിക്കുകയും പക്ഷെ അതിനെല്ലാം തന്നെ തടസ്സം നിന്ന് hamas വീണ്ടും ഇത്തരത്തിൽ പ്രതിരോധം തീർക്കുകയും ചെയ്യുകയായിരുന്നു. ഇതിനെല്ലാം തിരിച്ചടി നൽകിക്കൊണ്ട് തന്നെയാണ് ഇസ്രായേൽ ഇപ്പോൾ മുന്നോട്ട് നീങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഹമാസിന്റെ പല നേതാക്കളും ഇപ്പോൾ രംഗത്തില്ലാത്ത അവസ്ഥ തന്നെ ഉണ്ടായിരിക്കുന്നത്. എല്ലാവരെയും കാലപുരിക്കയച്ചാണ് ഇസ്രായേൽ സൈന്യം നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്ന് വേണം പറയാൻ.